ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? മാഷാ അല്ലാ, അൽഹംദുലില്ലാ, എനിക്കും കുഴപ്പമില്ല കേട്ടോ. ഇന്നലെ പിന്നെ നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റിയില്ല. ഇന്നും ഇന്നലത്തെ വിശേഷമായിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പക്ഷേ ഇന്ന് എല്ലാ വിശേഷങ്ങളും ഉൾക്കൊള്ളിക്കാനായിട്ട് പറ്റുന്നില്ല. എന്താണെന്നറിയത്തില്ല. സ്റ്റോറേജ് ഫുള്ളെന്ന് കാണിക്കുന്നുണ്ട്. അതിൽ ഒരുപാട് കാര്യങ്ങൾ ഡിലീറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ എഡിറ്റ് ചെയ്യുന്നത്. പക്ഷേ എന്തോ ചെറിയ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു കേട്ടോ മൊബൈലിന്. അപ്പോഴത്തേക്കും വിശേഷങ്ങളെല്ലാം കൂടെ ഉൾക്കൊള്ളിക്കാനായിട്ട് അങ്ങോട്ട് പറ്റുന്നില്ല. എല്ലാം ആദ്യം ഇത് രണ്ടാമതിരുന്ന് എഡിറ്റ് ചെയ്തതാട്ടോ. ആദ്യം ഒരു 16 മിനിറ്റുള്ള വീഡിയോ നമ്മൾ എഡിറ്റ് ചെയ്ത് സൗണ്ടൊക്കെ കൊടുത്ത് നേരെ ആക്കിയപ്പോഴത്തേക്കും അതങ്ങോട്ട് അപ്ലോഡ് ആവുന്നില്ല. സേവ് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നില്ല. നമുക്ക് എഡിറ്റിങ് ആപ്പിൽ നിന്ന് അങ്ങോട്ട് സേവ് ചെയ്തെടുക്കാൻ പറ്റുന്നില്ല. പിന്നെ ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പോൾ നാളേക്കായിട്ട് ബാക്കിയുള്ളത് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്നിപ്പോൾ എന്തായാലും വീഡിയോ ഇടാതിരിക്കാനായിട്ട് പറ്റത്തില്ല. മുടക്കം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിന് പ്രശ്നമാവും. അതുകൊണ്ട് തന്നെ എന്തായാലും തട്ടിക്കൂട്ടി അങ്ങോട്ട് എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്തൊക്കെ അങ്ങോട്ട് ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വിശേഷമാണ് കാണിക്കുന്നത്. അപ്പോൾ പാത്തുവിന് സ്കൂളിൽ സെലിബ്രേഷൻ ഉണ്ട് കേട്ടോ, ആനുവൽ ഡേ സെലിബ്രേഷൻ ഉണ്ട്. അപ്പോൾ അതിന് കൊണ്ടുപോകണം. അപ്പോൾ ചോറൊന്നും രാവിലെ കൊടുത്തൊന്നും വിടണ്ടായിരുന്നേ. ഇന്നലെ ഉച്ചയൂണൊക്കെ അവിടെ നിന്ന് തന്നെ ഉണ്ടായിരുന്നു എല്ലാവർക്കും. അതുകൊണ്ട് തന്നെ കൊടുത്തു വിടേണ്ട കാര്യമില്ലായിരുന്നു. അതുകൊണ്ട് രാവിലെ എണീറ്റിട്ട് അരി അടുപ്പേന്നും ഇടാനായിട്ടൊന്നുള്ള ഒരുക്കമൊന്നുമില്ലായിരുന്നു. ഒരു 8 മണിയൊക്കെ ആയപ്പോഴാട്ടോ ഞാൻ അരിയൊക്കെ അടുപ്പയിലേക്ക് ഇട്ട് കൊടുത്തത്. പിന്നെ കാപ്പിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞായിരുന്നു. ഇഡലിയും സാമ്പാറൊക്കെ ആയിരുന്നു. അപ്പോൾ ആ ഒരു എന്താ കാപ്പി പരിപാടിയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഇനി പാത്തുവിനെ ഒരുക്കി റെഡിയാക്കി. പാത്തുവിന് ഡാൻസും പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുവിധമൊക്കെ നമ്മൾ പഠിപ്പിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. ആൾ കളിക്കുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് അവിടെ ചെല്ലുന്നതിന് ശേഷം അറിയത്തുള്ളൂ. കുഴപ്പമില്ലാണ്ട് എനിക്ക് തോന്നി. വീട്ടിലൊക്കെ അങ്ങനെ നമ്മൾ ഡാൻസിൻ്റെ പാട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ട് കളിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ലാണ്ട് കളിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി സ്കൂളിൽ എന്താണെന്ന് സ്റ്റേജിൽ കയറുമ്പോൾ എന്താണെന്നൊന്നും അറിയത്തില്ല. പിന്നെ പിള്ളേരല്ലേ, അവർക്ക് ഒക്കുന്ന രീതിയിലൊക്കെ അവർ ചെയ്യുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾ അരിയൊക്കെ അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അരിയൊക്കെ അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറേ ദിവസം കൊണ്ട് അപ്പുറത്തെ വീട്ടിലെ അമ്മൂമ്മ പറയുന്നു, നമ്മുടെ പറങ്കിയാവിന്ന് ഒത്തിരി പറങ്ങാണ്ടിയൊക്കെ തറയിൽ വീണിട്ട് മുള്ളനൊക്കെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അതുപോലെ തറയിലിങ്ങനെ ഉണങ്ങിയൊക്കെ വീഴുന്നുണ്ട്, നിങ്ങളാരും പറക്കിക്കൊണ്ട് പോകുന്നില്ലയോ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ കണ്ടമാനം അങ്ങനെ പിടിക്കുന്നതാണ്. നമ്മൾ ഇപ്പോൾ ഭയങ്കര വെയിലല്ലേ, അതുകൊണ്ട് തന്നെ എന്നും വിചാരിക്കും ഇറങ്ങി ഉള്ളതൊക്കെ ഉണങ്ങി പറങ്ങാണ്ടിയൊക്കെ പറിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ തറയിൽ കിടക്കുന്നതൊക്കെ പറക്കിയെടുക്കാമെന്നൊക്കെ വിചാരിക്കാം. പക്ഷേ മോളെ സ്കൂളിൽ കൊണ്ടിട്ട് തിരിച്ച് വന്നതിന് ശേഷം പിന്നെ ഭയങ്കര വെയിലൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പം നമുക്ക് അങ്ങോട്ട് പുറത്തോട്ട് ഇറങ്ങാൻ തന്നെ തോന്നത്തില്ല. അപ്പം അങ്ങനെയുള്ള ചൂടല്ലേ. അതുകൊണ്ട് തന്നെ പിന്നെ വീട്ടു ജോലികളും ചെയ്ത് അവിടെ ഇവിടെയൊക്കെ കുത്തിയിരിക്കത്തേ ഉള്ളൂ, ഇങ്ങോട്ടൊന്നും ഇറങ്ങി വരത്തില്ല. പക്ഷേ ഇന്നിപ്പോൾ രാവിലെ എന്തായാലും അങ്ങനെ ധൃതി വെച്ചിട്ട് മോളെ ഇപ്പോൾ സ്കൂളിൽ വിടേണ്ട കാര്യത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഉച്ചയൂണൊക്കെ റെഡിയാക്കണമെങ്കിൽ ഇച്ചിരി പാടല്ലേ. അതുകൊണ്ട് തന്നെ ഇന്ന് ഇച്ചിരി സമാധാനത്തിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് രാവിലെ തന്നെ ഞാനങ്ങോട്ട് പറങ്ങാണ്ടി പറിക്കാനും തറയിൽ കിടക്കുന്നതൊക്കെ പാത്തു പറക്കിക്കൊണ്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. കുറേ ഉണ്ടായിരുന്നു.
അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ പരങ്ങാണ്ടി പറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം നമ്മളെന്ത് ചെയ്തു, കീറിയിട്ട് അതിൻ്റെ പരിപ്പ് കഴിച്ചു. പിന്നെ ചുട്ട് കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ട് എടുത്ത് വെച്ചതാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞങ്ങൾ ചുട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ ഇനിയിപ്പം ഇതിൽ നിന്ന് കിട്ടി കുറച്ചധികം കിട്ടിയായിരുന്നു കേട്ടോ ഇന്ന്, അതായത് ഇന്നലെ കിട്ടിയായിരുന്നു. അപ്പോൾ അതെന്തായാലും പറക്കി വെച്ചിട്ട് കടയിൽ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉള്ളതൊക്കെ തട്ടിയിട്ടിട്ട് പിന്നെ ഞാൻ ഇനി അകത്ത് കയറി പോവാണ് കേട്ടോ. ഇനിയിപ്പോൾ മോളെ ഒരുക്കണം, സ്കൂളിൽ വിടണം. അപ്പോൾ രാവിലെ ഒന്നും ഞാൻ പോകുന്നില്ല, ഒരു 3 മണിയൊക്കെ ആയപ്പോഴാട്ടോ ഞാൻ പോയത്. രാവിലെ പത്തുനെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് തിരിച്ചു വന്നു. അപ്പോൾ അതേ നമുക്ക് കിട്ടിയ പരങ്ങാണ്ടി ഉണ്ടോ, ഇത്രയും ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഒന്നുകൂടി ഒന്ന് ഉണക്കണമെന്ന് തോന്നിയിരുന്നു കേട്ടോ. പക്ഷേ നമ്മൾ ഉണക്കേണ്ട ആവശ്യമില്ലായിരുന്നു, കടയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നേ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചട്ടി മയക്കുന്ന വീഡിയോ ഇട്ടപ്പോൾ എല്ലാം ഞാൻ വെള്ളയ്ക്കാന്ന് പറഞ്ഞില്ലേ, അത് എന്താന്ന് പലരും ചോദിച്ചു കേട്ടോ. അങ്ങനെ ഒരു വാക്ക് കേട്ടിട്ടില്ല എന്താന്നൊക്കെ ചോദിച്ചു. വെള്ളയ്ക്കാന്ന് പറയുന്നത് നമ്മുടെ തേങ്ങയില്ലേ, തേങ്ങയുടെ ചെറുപ്പകാലം, തേങ്ങയുടെ ഇങ്ങനെ ആദ്യം തുടങ്ങുന്ന തേങ്ങ ആദ്യം തുടങ്ങുന്നത് എങ്ങനെയായിരിക്കുന്നത് ചെറിയ, അതിന് ഞങ്ങൾ പറയുന്ന വെള്ളയ്ക്കാന്ന് കേട്ടോ. ഇനി അതിൽ കൂടുതൽ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതെന്ന് എനിക്കറിയത്തില്ല. തേങ്ങയുടെ ചെറുതായിട്ട് ഉള്ള ഒരു ഇതിനാണ് പറയുന്നത് കേട്ടോ ആ വെള്ളയ്ക്ക എന്നുള്ളത്. അപ്പോൾ കരിക്കിനൊക്കെ മുന്നേ ആവുന്ന സാധനമാണ് വെള്ളയ്ക്ക. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ കരിക്ക ആവുന്നത്. കരിക്ക് മൂത്തതിന് ശേഷമാണ് തേങ്ങ ആവുന്നത് കേട്ടോ. അതിനൊക്കെ മുന്നേ ആദ്യമായിട്ട് ഉണ്ടായി വരുന്ന സാധനത്തിന് ഞങ്ങൾ വെള്ളയ്ക്ക എന്നാണ് പറയുന്നത്. ഇങ്ങനെ കൊഴിഞ്ഞൊക്കെ വീഴത്തില്ലേ തെങ്ങിൻ്റെ ചുവട്ടിലൊക്കെ. അപ്പോൾ അത് ആ സാധനം ഇട്ട് ചട്ടി മയക്കുമെന്ന് ഉമ്മച്ചി പറഞ്ഞ് കേട്ടിട്ടുണ്ട്, എനിക്കറിയത്തില്ല. പണ്ട് അവരുടെയൊക്കെ കാലങ്ങളിൽ ചട്ടി മയക്കുന്നത് വെള്ളയ്ക്കയൊക്കെ ഒന്ന് ചതച്ചിട്ടതിന് ശേഷം പിന്നെ അതിൽ വെള്ളം ഒഴിച്ചിട്ടിട്ട് അങ്ങനെയൊക്കെ എടുക്കുന്നതെന്നാണ് പറഞ്ഞത്. പിന്നെ ഈ പുളിയുടെ ഇത് ആരോ പറഞ്ഞു കൊടുത്തതുമൊക്കെയാണ് കേട്ടോ. വാളംപുളി ഇട്ട് തിളപ്പിക്കുന്നതും അങ്ങനെ ചട്ടി മയക്കുന്നതും ആരോ പറഞ്ഞു കൊടുത്തതാണ് ആളിന്. അപ്പോൾ ഞാനാണെങ്കിൽ പാത്തുവിനെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് നേരെ തിരിച്ച് വീട്ടിൽ വന്നു. വന്നതിന് ശേഷം ഇനിയിപ്പോൾ ഉച്ചയ്ക്കുള്ള കറികളൊക്കെ വെക്കുകയാണ്. ഇതൊക്കെ വെച്ച് റെഡിയാക്കിയിട്ട് വേണം എനിക്ക് സ്കൂളിലോട്ട് പോകാനായിട്ട്. അപ്പോൾ ഇന്നിപ്പം മത്തിയാണ് കേട്ടോ മീൻ. അപ്പോൾ കുറച്ച് ബീട്രൂട്ടും, കുറച്ചല്ല ഒരു ബീട്രൂട്ടും കുറച്ച് അമരപ്പയറും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ചട്ടിയിൽ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വിറകടുപ്പിൽ തന്നെ കത്തിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ സമയം പോവും. വേറൊന്നുമല്ല, അടുപ്പിൽ കറി ഇരിക്കുകയാണേ. അതുകൊണ്ട് തന്നെ ഞാൻ ഗ്യാസിലോട്ട് തോരൻ്റെ കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തു. ശരിക്കും ഞാൻ ഇന്നലെ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു കേട്ടോ. നമ്മളെ ഒരു സ്നാക്കാണ് നമ്മളെ കായ്പോള. അത് എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ റെഡിയായിട്ട് കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ വീഡിയോയിൽ കാണിക്കാത്ത, അത് കരിഞ്ഞു പോയി, അതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അടിഭാഗം ഇച്ചിരി കരിഞ്ഞിട്ടുണ്ടെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ കരിഞ്ഞ ഭാഗമൊക്കെ നമ്മളതൊന്ന് ചെത്തി മാറ്റി കൊടുത്തിട്ടാണ് പിന്നെ കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വീഡിയോ എടുത്തപ്പോഴത്തേക്ക് പിന്നെ ഇത് കരിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ഉള്ള ആ ഒരു കോൺഫിഡൻസ് അങ്ങോട്ട് നഷ്ടമായി. അതുകൊണ്ട് ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നില്ല കേട്ടോ.
അപ്പോൾ ഇതേ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് അരപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു മാങ്ങാക്കറി വെക്കണം. നമ്മൾ മാങ്ങയും വെള്ളരിക്കയും കൂടെയൊക്കെ ഇട്ടിട്ടുള്ളൊരു മാങ്ങാക്കറി വെക്കാനും കൂടെ പോവാണ്. ഒരു ഒഴിച്ചേറി എന്തായാലും വേണമല്ലോ. ഇവിടെ വാപ്പാക്ക് ഒഴിച്ചേറി എന്തെങ്കിലും വേണം കേട്ടോ. അപ്പോൾ മീൻ കറിയൊന്നും അധികം അങ്ങനെ കഴിക്കുന്നില്ല ആൾ. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒഴിച്ച് കറി വേണം. അപ്പോൾ നമ്മുടെ തോരൻ റെഡിയായപ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് മാറ്റി വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ മാങ്ങ ഇട്ടിട്ടുള്ള കറിയും കൂടെ ഒന്ന് നോക്കിയാൽ നമ്മുടെ പണികൾ, അടുക്കളപ്പണി ഏകദേശം തീരും. അപ്പോൾ നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ടായിരുന്നേ. ചോറ് ഊറ്റിയിട്ടതിന് ശേഷം ആ അടുപ്പിലേക്ക് ഇനിയിപ്പം മാങ്ങ കറി വെക്കാനായിട്ട് പോവാട്ടോ. ഞാനിവിടെ രണ്ട് മാങ്ങയും ഒരു വെള്ളരിക്കയുടെ കഷ്ണം എടുത്തിട്ടുണ്ട്. വെള്ളരിക്ക നമ്മൾ അവിയലിന് ഇടാമെന്ന് വിചാരിച്ചിട്ടൊക്കെ നോക്കിയപ്പോഴത്തേക്കും അത് ഭയങ്കര കയ്പ്പ് പോലെ. ചില വെള്ളരിക്ക നല്ല കയ്പ്പുള്ളതല്ലേ. അപ്പോൾ എന്തായാലും കറി വെക്കാനായിട്ട് ഇച്ചിരി പുളിയുള്ള തൈരിൻ്റെ കൂടെയൊക്കെ ഇട്ടിട്ട് കറി വെച്ചാലും നല്ലതാണ് കയ്പ്പുള്ള വെള്ളരിക്കയൊക്കെ. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ മാങ്ങയുടെ കൂട്ടത്തിലിട്ട് കറി വെക്കാനായിട്ട് അത് അരിഞ്ഞെടുത്തിട്ടുണ്ടേ. അപ്പോൾ ഒരു തണ്ട് കറിവേപ്പിലയും ഒരു പച്ചമുളകും ഒരു തക്കാളിയും ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾ പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കളർ ആ കഷ്ണങ്ങളിലേക്കൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് മാത്രം കുറച്ച് മഞ്ഞൾ പൊടിയും കൂടെ ഇട്ടിട്ട് നമ്മൾ വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് വേവിക്കാനായിട്ട് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല രീതിയിൽ അത് അവിടെ ഇരുന്ന് തിളച്ചിട്ട് ഒന്ന് വെള്ളമൊക്കെ വറ്റി കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് വരുന്ന സമയത്തിന് കുറച്ച് അരപ്പൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ തേങ്ങയും ജീരകം, പച്ചമുളക്, വെളുത്തുള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് വന്നു കേട്ടോ. ഇനിയിപ്പോൾ ഒന്ന് തവി വെച്ചിട്ടൊന്ന് ഉടച്ചു കൊടുത്തിട്ടൊന്ന് ടേസ്റ്റ് നോക്കി അതിൻ്റെ പുളി എങ്ങനെ ഉണ്ടെന്നൊന്ന് നോക്കിയപ്പോഴത്തേക്കും തീരെ പുളി കുറവായിട്ട് തോന്നി കേട്ടോ. മാങ്ങയ്ക്ക് വലിയ പുളിപ്പില്ല, നല്ല വിളഞ്ഞിട്ടില്ലല്ലോ മാങ്ങ. അപ്പോൾ എന്ത് ചെയ്ത് ഞാൻ കുറച്ച് തൈരും കൂടി ആ അരപ്പ് അരച്ചതിന് ശേഷം അരപ്പിൽ 2-3 ടേബിൾ സ്പൂൺ തൈരും കൂടി ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോഴത്തേക്കും നല്ല പുളിയായി, ഒരു നമുക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു മാങ്ങാക്കറിയുടെ പുളിപ്പൊക്കെ ആയി കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അരപ്പൊക്കെ ഒഴിച്ചു കൊടുത്ത് അരപ്പൊന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് തിളപ്പിച്ചതിന് ശേഷം പിന്നെ നമുക്കതിലേക്ക് കടുകും കൂടെ വറുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചോറൊക്കെ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ഞാൻ സ്കൂളിലേക്ക് പോയി കേട്ടോ. ഇനിയിപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്കും കുറേ രണ്ട് ഡാൻസ് രണ്ട് പാട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആൾ പാടിയെന്നൊക്കെ ടീച്ചർ പറഞ്ഞു. എനിക്കത് കാണാനൊന്നും പറ്റിയില്ല കേട്ടോ. അവർ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്, പക്ഷേ അത് സ്റ്റാറ്റസ് ഇടുകയോ അല്ലെങ്കിൽ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുകയൊന്നും ഇതുവരെ ചെയ്തില്ല.
ഇതിൽ അവരുടെ ഇട്ടിരിക്കുന്ന പാട്ട് എനിക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ.
ഇനി ഇടത്തുള്ളൂ തോന്നുന്നു.
അതിൻ്റെ വോയിസ് ഞാൻ കളഞ്ഞതിന് ശേഷം എന്താണ് ഇൻഷോട്ടിൽ ഡാൻസിൻ്റെ പാട്ടൊന്നും എനിക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാൻ പറ്റത്തില്ല.
അപ്പോൾ എന്തായാലും പിള്ളേരുടെ പരിപാടിയൊക്കെ കണ്ടു. ഇതിൽ ഒരു മ്യൂസിക് ഇതിലേക്ക് ആഡ് ചെയ്യാണ്. നമുക്ക് മറ്റ് മ്യൂസിക്കൊന്നും ഇതിൽ പറ്റത്തില്ലല്ലോ, കോപ്പിറൈറ്റ് അടിക്കും യൂട്യൂബ്.
കോപ്പിറൈറ്റ് അടിക്കും യൂട്യൂബ്, അതുകൊണ്ടാണ് കേട്ടോ മ്യൂസിക്കൊന്നും ഇല്ലാതെ തന്നെ ഞാനങ്ങോട്ട് എഡിറ്റ് ചെയ്തിട്ടത്.
അതുകൊണ്ട് തന്നെ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് കേട്ടോ ഞാനിത് ഇടുന്നത് തന്നെ.
അപ്പോൾ എന്താ ഇത്രയൊക്കെ ഉള്ളായിരുന്നു നമ്മുടെ വിശേഷം ഇന്നലത്തെ.
മുഴുവനായിട്ടൊന്നും ഞാനത് എടുക്കാൻ പറ്റിയില്ല.
ഇന്നലെ പിന്നെ ഒരു 5:30 മണിയൊക്കെ ആയപ്പോൾ ഞാൻ പിന്നെ കയറി വന്നു കേട്ടോ വീട്ടിലേക്ക്.
ലാസ്റ്റായിപ്പോയി ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ സൂം ചെയ്തിട്ടൊന്ന് ക്ലിയർ ആവുന്നുമില്ല കേട്ടോ.
മോളെയും കൊണ്ട്. മോളുടെ ഡാൻസ് കഴിഞ്ഞപ്പോഴേ കയറി വന്നു.
ഒക്കുന്ന രീതിയിലൊക്കെ ഞാൻ ചെയ്തു.
പിള്ളേരുടെ എല്ലാ പരിപാടിയൊന്നും കാണാൻ വേണ്ടിയിട്ടിരുന്നില്ല, അപ്പോഴത്തേക്കും ഇരുട്ടും, പിന്നെ കയറി വരാൻ വേണ്ടിയിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാവും കേട്ടോ.
പാത്തുവിൻ്റെ കളി അടിപൊളിയായിരുന്നു കേട്ടോ. പുറമേ വീട്ടിലൊക്കെ നിന്ന് കളിക്കുന്നതിൻ്റെ അത്ര പോലും സ്റ്റേജിൽ കയറിയപ്പോൾ കളിച്ചില്ല.
അതുകൊണ്ട് തന്നെ മോളുടെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴേ ഞാൻ കയറി പോന്നു.
പുള്ളി എന്തൊക്കെയോ മറന്നു പോയെന്ന് തോന്നുന്നു. ഇത്ര ആളുകളെയൊക്കെ കണ്ടപ്പോൾ ടെൻഷനായി കാണും, അതായിരിക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നലത്തെ വിശേഷം. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ എന്തായാലും അതൊക്കെ.
അപ്പോൾ ടാറ്റാ.